ചട്ട ഈ ഈ ഒരു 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 സക്സസ് മുഖത്ത് നോക്കുമ്പോൾ സന്തോഷവും ചിരിയും എക്സൈറ്റ്മെന്റും ഉണ്ട് ദാറ്റ് ബിക്കോസ് യു സിനിമ തിയേറ്ററിൽ ഇറങ്ങി രണ്ട് ദിവസം അത് കഴിഞ്ഞു ഇവിടെ യു ഐ ഹിയർ സെലിബ്രേറ്റിംഗ് വിത്ത് ഓഫ് ദം സിനിമയുടെ ഈ ഒരു സക്സസിനെ കുറിച്ച് അവർ വാട്ട് ആർ യു ഫീലിംഗ് ടുഡേ ഈ സിനിമയെ പറ്റി ആലോചിക്കുന്ന കാലത്ത് തന്നെ ൗക്കത്തെ തോന്നി ഞങ്ങളിങ്ങനെ സിനിമ എടുക്കണം പിള്ളേര് സിനിമ പഠിച്ചു ഒരാൾ ആക്ടിങ് പഠിച്ചു ഒരാൾ ഡയറക്ഷൻ പഠിച്ചു എങ്ങനെയെങ്കിലും സിനിമയിൽ എത്തണം ഞാൻ പറഞ്ഞു ശൗക്കത്തെ ഇത് അങ്ങനെ എളുപ്പത്തിൽ കയറാവുന്ന ഒരു പരിപാടിയല്ല ഞാനൊക്കെ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുക കാരണം ഇത് എത്തിപ്പെടുന്നതിനേക്കാൾ പള്ളിയ പാടാ ഇവിടെ പോകും അപ്പോൾ വേണം അല്ല അവര് പിള്ളേരുടെ ആഗ്രഹമല്ലേ നമുക്ക് സാധിച്ചു കൊടുക്കണ്ടേന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞത് അവർ അറിയാത്ത പിള്ളേക്ക് ചോറിയുമ്പോൾ അറിയാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പിള്ളേർക്ക് മനസ്സിലാവും അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എന്ന് പറഞ്ഞു പക്ഷേ സൗകര്ത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചൗക്കത്തിനെ അങ്ങോട്ട് നോക്കണമെങ്കിലും അയാളെക്കാണെങ്കിലും മറ്റാൾ എങ്ങനെയുണ്ട് ഇയാളെങ്ങനെയുണ്ട് ഇതിപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാ അവരെ വേണ്ട ഇവരെ ഇടന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല നിങ്ങൾ അവരോട് പോയി ചോദിക്കും അവരുടെ സൗകര്യമുണ്ടോ ഇയാൾക്ക് സൗകര്യമുണ്ടോ അവർക്ക് സൗകര്യം ഉണ്ടോ എന്ന് പറഞ്ഞു എല്ലാവരെയും വിളിച്ചു ആക്ടേഴ്സ് ഈ ഡയറക്ടർ ഞാൻ പറഞ്ഞു ഡയറക്ടറെ എനിക്കറിയില്ല കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എടുക്ക് അങ്ങനെ ഒരുപാട് ദിവസം എനിക്ക് ഭയങ്കര ഈ സിനിമയിൽ അഭിനയിക്കുന്ന ശല്യം അല്ലാതെ ഇപ്പോഴും അതിനു മുമ്പും ഷൂട്ടിങ് നടക്കുമ്പോഴൊക്കെ ശല്യമായി അതിനിടയ്ക്ക് അച്ചും കുറച്ച് വിശ്രമം വേണ്ടി വന്നു അപ്പൊ ഞാൻ ശോക്കത്തിനോട് പറഞ്ഞു ഷോക്കത്തെ ഞാൻ വേണം ഞാൻ വരണോ അല്ല അല്ല വരണം അത് ഞാൻ പറഞ്ഞ് എങ്ങനെ ഇല്ലാതെ എടുക്കാൻ പറ്റില്ലേ അല്ലെ ഈ പടത്തിന്റെ ആദ്യം പൊതു ഇയാളുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നു അതുകൊണ്ട് വന്നില്ലേ പിന്നെ ആൾക്കാർ ചോദിക്കും അയാളവിടെ പോയത് അപ്പൊ പിന്നെ എന്തു എന്ന് പറഞ്ഞ് ഞാൻ അഭിനയിക്കാൻ വന്നു എനിക്കാണെങ്കിൽ ഗാഥയുടെ ആദ്യം എന്തൊക്കെ പറയണെങ്കിൽ കുറെ സമയം എടുക്കും അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ വിശ്വസിച്ചിറങ്ങുകയാണ് ഇറങ്ങുകയാണ് മക്കളെ എനിക്കിതിനെ പറ്റി വലിയ വെടിപാടൊന്നുമില്ല അങ്ങനെ അവര് പറഞ്ഞ പോലെ കാണിച്ചു അത്രേ ഉള്ളി സിനിമയിൽ സിനിമയിലെ ഈ വോൾട്ടർ എന്ന് പറഞ്ഞ കഥാപാത്രം ഞാൻ മനസ്സിലാക്കിയത് ഇയാൾ ഈ കൊച്ചികൾ കുട്ടികളുടെ ചെറുപ്പത്തിലെ ഹീറോ ആണ് ഇടക്കാലത്ത് അയാൾ നാട് വിട്ടു പോയിരുന്നു കൊച്ചിക്കാരാണ് എല്ലാവരും അയാൾ കുറെ കാലം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്നത് ആ കുട്ടികളൊന്ന് സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടി തന്നെയാണ് പക്ഷെ അവരന്ന് കണ്ട ആ വേഷത്തിലും രൂപത്തിലും അന്ന് ഇയാളുടെ ഇവിടെ പോയ കാലത്തുള്ള കൊച്ചി ഭാഷയുമൊക്കെയാണ് ഇയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത് അത് വന്നതിന് ശേഷം ഒരിക്കലും അവർക്ക് അവർ ഐഡന്റിറ്റി പോകാതിരിക്കാൻ വേണ്ടി ആ ഭാഷ സംസാരിക്കാനും ആ രൂപം വരുത്താനും ഒക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് അത് ഇപ്പോൾ കൊച്ചിലുള്ള ഭാഷയിലല്ല അയാൾ സംസാരിക്കുന്നത് കുറേ കാലം മുമ്പുള്ള കൊച്ചി ഭാഷയാണ് സംസാരിക്കുന്നത് അപ്പോൾ ചിലപ്പോൾ ആ ഇപ്പോഴത്തെ പിള്ളേർക്കും ചിലപ്പോൾ ഇത്തിരി കണക്ഷൻ പോയെന്ന് വരാം പക്ഷെ അതങ്ങനെ കണ്ടാൽ ആവും എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയ അവസരം എന്ന് പറയുന്നത് ഈ പിള്ളേരുടെ ആവേശവും അവരുടെ അത്യധ്വാനവും അവരുടെ ഒരു എന്താ പറയുക എനർജിയും എൻതൂസിയാസും ഒക്കെ കണ്ടപ്പോൾ ഞാനൊക്കെ ഈ പ്രായത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്ക് ആവേശവും ഇല്ല യന്തുവിശ്വാസവും ഇല്ല എനർജിയുമില്ല പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളു രക്ഷപ്പെടുവോ നന്നാവോ ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ഭയത്തിലാണ് ഞാനൊക്കെ തുടക്കകാലത്ത് വന്നത് പക്ഷെ ഇവര് നല്ല കൂടി ഫുൾ കോൺഫിഡൻ്റ് ആയിട്ട് എന്ത് പറഞ്ഞാലും ചെയ്യാവുന്ന തരത്തിൽ ഈ റോഷന്റെയൊക്കെ ഇവിടെയുള്ള മസിലുണ്ട് ഈ കാണുന്ന പോലെയൊന്നുമല്ല ഇത് അഴിച്ചിട്ട പേടിയാവും അതുപോലെ ഈ ജകാതി ഈ വൈശാഖ് വിശാഖ് വിശാഖ് എന്റെ നാളാണ് വിശാഖൊക്കെ ഈ നമ്മൾ സാധാരണ നമ്മൾ ആക്ടിങ് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഒരു ക്യാരക്ടറിന് വേണ്ടി ഇത്ര എഫർട്ട് എടുത്ത് ബോഡി ബിൽഡ് ചെയ്യുന്ന പിള്ളേര് എനിക്കത് ജമ്പത്ത് പറ്റൂല ഇപ്പോഴാണ് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങിയത് ഒരു മഞ്ചെട്ട് പത്ത് കൊല്ലം ആയിട്ടുള്ളൂ എന്നുവെച്ചാൽ അത് ഇല്ലാതെ വഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ചെയ്യുന്നത് ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയത് പക്ഷേ പിള്ളേര് സമ്മതിക്കണം ഈ സത്യം പറഞ്ഞാൽ ഈ ഇവര് പറയുന്നവർ ഞാനല്ല ഇവരുടെ എനർജി ഇവരായിരുന്നു ഈ സിനിമയിലെ അല്ല ഇത് സത്യം ഞാൻ ഞാനിതിനകത്ത് കള്ളത്തരവും മരുന്നൊന്നും ചേർക്കുന്നില്ല ഇതുപോലെ നമുക്ക് ഇത്രയൊക്കെ പ്രായമായതൊക്കെ ശരിയാണ് പക്ഷെ ഈ പിള്ളേരുമായിട്ടാണല്ലോ നമ്മൾ ഇനി അങ്ങോട്ട് മുട്ടേണ്ടത് അപ്പോ ഇവന്മാര് ഊതിയോ നമ്മൾ പറന്നുപോയ പോയില്ലേ അതുകൊണ്ട് അതിനുള്ള തരത്തിൽ കുറച്ചുകൂടെ ഒന്ന് എനർജിയും ആവേശവും ആത്മവിശ്വാസമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇവർ എന്നെ ഈ സിനിമയിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അത് മറക്കാൻ പറ്റില്ല കുട്ടികളൊക്കെ നന്നായിട്ടുണ്ട് ഇവരുടെ എല്ലാ എഫർട്ടിനും ഒരുപാട് കഥ പറയാനുണ്ട് ഈ സിനിമയുടെ പുറകിൽ അത്രത്തോളം ഈ ഷൗക്കത്തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് ഷൗക്കത്ത് നന്ദി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കാശൊന്നും നന്ദിട്ടില്ല ഇതുവരെ അതുകൊട്ടെടക്ക് ഏ സന്തോഷ് എന്റെ അടുത്ത് കണ്ടെന്ന് പറഞ്ഞത് ശരിയായ സന്തോഷിന്റെ ഫാദറുമായിട്ടായിരുന്നു എനിക്ക് പരിചയം പിന്നെ പുള്ളി ഇപ്പത്തെ ശബ്ദം കേൾക്കാൻ പറഞ്ഞിട്ട് കുറച്ചാളായാലോ വേറെ ആരോ അയ്യേക്കാൻ വേണ്ടി സംസാരിച്ചോണ്ടിരുന്ന അന്ന് പക്ഷെ ഞാൻ പരിപാടി കാണുമായിരുന്നു പിന്നെ ഇപ്പൊ സിനിമ ഇങ്ങനെ വിജയമാണെന്നൊക്കെയാണ് പറയുന്നത് സത്യമല്ലേ പടം എങ്ങനെയുണ്ട് പുള്ളിയാണോ അപ്പ അപ്പൊ അത്രേ ഉള്ളു എല്ലാവർക്കും സന്തോഷം ഇനിയും ഏ ഞാൻ ഈ അദ്വൈത് നമ്മൾ ഓരോ ഷോട്ട് കഴിയുമ്പോഴും ഇങ്ങനെ നോക്കുന്ന ഞാൻ കേട്ടുള്ളു ശരിക്കുള്ള ആണോ അതോ വേറെ എന്തോ ആണോ എന്നല്ലേ സോ ഹി വാസ് സോ എൻതോസിയാസ്റ്റിക് നമ്മൾ വെച്ചിട്ട് ഒരു പടം ചെയ്യുമ്പോൾ അത്ര ഒരു കോൺഫിഡൻസും നമ്മൾ പിന്നെ പിന്നെ ഒന്ന് ഞാൻ ആലോചിച്ചത് നമ്മളിഞ്ഞിപ്പോ ഒരു വലിയ നടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് മുമ്പിൽ പോയി മോശമാകല്ലോ ആകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ പറയുന്നത് മാത്രം ഞാൻ ചെയ്തു കയ്യിൽ നിന്നൊന്നും കൊണ്ടുപോയില്ല അതിന് ഒന്നും കിട്ടുന്നുമില്ല സിനിമ എന്നത് വേറെ കാര്യം അപ്പൊ ഇവന് പറഞ്ഞു ചെയ്തു അത് എന്തായാലും നല്ലതായാലും ചീത്തയായാലും എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല എങ്ങനെയുണ്ട് പരിപാടി താങ്ക് യു താങ്ക് യു